സിറിയയിൽ മാധ്യമ പ്രവർത്തകരെ കൊലപ്പെടുത്തിയതിനെതിരെ അവിടുത്തെ ഉദ്യോ അവിടുത്തെ തന്നെ ഉദ്യോഗസ്ഥർക്കെതിരെ ഫ്രാൻസ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. സത്യത്തിൽ അത് സംഭവിക്കുന്നതാണോ? ഫ്രാൻസ് തന്നെയാണോ അത് ചെയ്യുന്നത്?
അതെ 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 ഫ്രാൻസ് അങ്ങനെ ഒരു നിലപാടെടുക്കാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്രമുഖരായിട്ടുള്ള രണ്ട് മാധ്യമപ്രവർത്തകർക്ക് നേരെ ഉണ്ടായാലും ഒരാൾ കൊല്ലപ്പെട്ടു, ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. മാധ്യമപ്രവർത്തകരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഷെല്ലാക്രമണം നടത്തിയതായിരുന്നു സിറിയ എന്ന് ചെയ്തത്. അന്ന് അസദിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണമാണല്ലോ അവിടെ നടന്നിരുന്നത്. അപ്പോൾ അങ്ങനെ വലിയ രീതിയിലുള്ള ആക്രമണം, ഷെല്ലാക്രമണം, അതായത് സൈനിക ആക്രമണമാണ് ഈ പറയുന്ന മാധ്യമപ്രവർത്തകർക്ക് നേരെ നടന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഹോംസ് നഗരത്തിലെ ഈ പറയുന്ന ആക്രമണത്തിൽ വലിയ രീതിയിലുള്ള ഈ സൈനിക ആക്രമണം സൈ ഈ മാധ്യമപ്രവർത്തകർക്ക് നേരെ നടത്തിയത്. അപ്പോൾ ഒരിക്കലും ഈ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നമുക്കറിയാവുന്നതാണ്, എത്ര വലിയ യുദ്ധം നടന്നാലും മാധ്യമപ്രവർത്തകരെ അവിടെ ആക്രമിക്കുകയോ അവരെ കൊലപ്പെടുത്തുകയോ ചെയ്യില്ല എന്നുള്ളത് ഒരു നയമാണ്. അത് യുദ്ധ നയത്തിൻ്റെ ഭാഗമായിട്ട് യുദ്ധ നിയമങ്ങൾക്കെല്ലാം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണത്. ഒരു കാരണവശാലും മാധ്യമപ്രവർത്തകർക്ക് നേരെ വെടിവെക്കാനോ അവരുടെ നേരെ ആക്രമണം നടത്താനോ പാടില്ല. അവർ യുദ്ധമേഖലയിലുള്ള മാധ്യമപ്രവർത്തകരാണെങ്കിൽ പോലും തന്നെ അവരെ ആക്രമിക്കുന്നത് പതിവില്ല. ഇപ്പോൾ സൈന്യങ്ങളൊക്കെ വന്ന സൈന്യം ഇപ്പുറത്തെ ശത്രു സൈന്യത്തിനെ കീഴ്പ്പെടുത്തിയാൽ പോലും മാധ്യമപ്രവർത്തകരെ മോചിപ്പിക്കാറാണ് പതിവ്. അവരെ പിടിച്ചു വെക്കാറോ അറസ്റ്റ് അറസ്റ്റ് ചെയ്യാറോ ഇല്ല. കാരണം അവർ ഈ സംഗതികൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വരുന്നവരാണല്ലോ. പക്ഷേ അങ്ങനെ ഒരു രീതിയെ തകിടം മറിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഹോംസ് നഗരത്തിൽ ക്രൂരമായ ആക്രമണങ്ങൾ സിറിയ നടത്തിയത് എന്നുള്ളതാണ്. അപ്പോൾ ആ ആക്രമണ സൈനിക രാഷ്ട്രീയ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് അറസ്റ്റ് വാറണ്ട് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ സൈനിക സിറിയയുടെ ഭരണമാകെ തന്നെ മാറിയിരിക്കുകയാണ്, തകിടം മറിഞ്ഞു പോയിരിക്കുകയാണ് സിറിയയുടെ ഭരണം. ഇപ്പോൾ ഐ എസിൻ്റെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാരാണ്. I S എന്ന് അവരിപ്പോൾ പേരിട്ടിട്ടില്ല, പേര് മാറ്റിയൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. എന്തായാലും അത്തരത്തിലൊരു ഭരണകൂടമാണ് സിറിയയിൽ വന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് പുതിയ പുതിയ നടപടികളൊക്കെ ഉണ്ടായേക്കാം എന്നുള്ളൊരു കാര്യം പറയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഫ്രാൻസ് ഫ്രഞ്ച് മാധ്യമപ്രവർത്തകരെ ലക്ഷ്യമിട്ട് സിറിയ ഇത്തരത്തിൽ ക്രൂരമായ ആക്രമണം നടത്തുന്നത്. ഷെല്ലാക്രമണമായിരുന്നു അന്ന് നടത്തിയത്. ഫ്രഞ്ച് പത്രപ്രവർത്തകനായ ഗില്ലസ് ജാക്വിയർ കൊല്ലപ്പെട്ടു. എഡിസ് ബൗവിയർ എന്ന് പറയുന്ന ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു മാധ്യമപ്രവർത്തകന് ഗുരുതരമായി പരിക്ക് ഏൽക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഫ്രാൻസ് സ്വാഭാവികമായിട്ട് ഫ്രാൻസിൻ്റെ മാധ്യമപ്രവർത്തകരാണ്, അവർ അന്വേഷണം പ്രഖ്യാപിച്ചു. പ്രത്യേകമായിട്ടൊരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. അവർ നടത്തിയ അന്വേഷണത്തിലാണ് ഈ പറയുന്ന ഉദ്യോഗസ്ഥർ കുറ്റക്കാരാണ് എന്നുള്ള കണ്ടെത്തലെടുത്തിയിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകർ മാത്രമല്ല, സാധാരണക്കാർക്കും വലിയ രീതിയിലുള്ള പരിക്കേൽക്കുകയും നിരവധി പേരെ കൊല്ലപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ മനഃപൂർവ്വം ലക്ഷ്യമിട്ടിട്ടാണ് ഇത്തരത്തിലുള്ള നടപടി ചെയ്തത് എന്നാണ് ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് തെളിയുന്ന കാര്യം. അന്താരാഷ്ട്ര നിയമങ്ങളെ അടക്കം ലംഘിച്ചിരിക്കുന്നു. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള നടപടികൾ ഉദ്യോഗസ്ഥർക്കെതിരെ സ്വീകരിക്കണമെന്നുള്ളതാണ് ഫ്രാൻസിൻ്റെ ആവശ്യം. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് കൃത്യവും ശക്തവുമായ നടപടി എന്നുള്ളത്. ഈ ആക്രമണങ്ങൾ മാധ്യമപ്രവർത്തകരെ സാധാരണ പ്രവർത്തകരായ ജനങ്ങളെയുമാണ് ലക്ഷ്യമിട്ടിരുന്നത് എന്നുള്ളത് ഇതിനോടകം തന്നെ വ്യക്തമായി കഴിയുകയും ഇത് ക്രൂരമായ ഒരു പ്രവൃത്തിയാണെന്നും സാധാരണഗതിയിൽ ഒരു രാജ്യവും ചെയ്യാത്ത പരിപാടിയാണെന്നും അറിയാം.
അപ്പോൾ നമുക്ക് ഗാസയിൽ നിരവധി മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ നിരവധി മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെ യുദ്ധത്തിനിടയ്ക്ക് അബദ്ധത്തിലൊക്കെ മരിക്കുന്നവരുടെ സംഭവങ്ങളുണ്ടാവാം. പക്ഷേ ഒരു മാധ്യമ പ്രവർത്തകനായതുകൊണ്ട് അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകൻ ഇന്നടത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെ ലക്ഷ്യമിട്ട് കൊലപാതകം ചെയ്യുക, ഇല്ലെങ്കിൽ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെ കൊല്ലുക എന്ന ലക്ഷ്യത്തോടു കൂടി ആക്രമിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ഇത്തരം പ്രവർത്തികൾ ചെയ്യാൻ പാടില്ല എന്നുള്ളത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ വയലേഷനായിട്ട് കണക്കാക്കിക്കൊണ്ടാണ് ഫ്രാൻസ് നടപടിയെടുത്തത്. മനുഷ്യാവകാശ സംഘടനകളും ഇക്കാര്യത്തിൽ പ്രവ പ്രതികരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ഈ അന്താരാഷ്ട്ര തലത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് ഒരു താക്കീത് കൂടിയാകും ഫ്രാൻസിൻ്റെ നടപടി എന്നാണ് മനുഷ്യാവകാശ സംഘടനകളെല്ലാം തന്നെ പറഞ്ഞിട്ടുള്ളത്. മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമായിട്ട് ഇതിനെ കണക്കാക്കണമെന്നാണ് പറയുന്നത്, മാധ്യമപ്രവർത്തകർക്കായ കുറ്റകൃത്യങ്ങളെല്ലാം തന്നെ. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് രക്ഷപ്പെടാനുള്ള പഴുതിനി ഒരുക്കരുത് എന്നുള്ളതും കൂടി ഇതിനകത്ത് വ്യക്തവും ശക്തവുമായിട്ട് ഒരു സന്ദേശം ഫ്രാൻസ് കൊടുക്കുന്നുണ്ട്. കൃത്യമായിട്ട് സിറിയൻ ആഭ്യന്തര യുദ്ധകാലത്ത് നടന്ന നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങൾ കൂടി അന്വേഷിക്കണം എന്നുള്ള ആവശ്യം കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ആഭ്യന്തര യുദ്ധം കഴിഞ്ഞ് പുതിയ സർക്കാർ അധികാരത്തിലേക്ക് വരുമ്പോൾ എന്തൊക്കെ കുറ്റകൃത്യങ്ങൾ ആരൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു അന്വേഷണം നടത്തണല്ലോ. യുദ്ധത്തിൻ്റെ ഇടയ്ക്ക് പലതും നടക്കും. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾ മനുഷ്യരാശിക്കെതിരായ ആക്രമണമായി കണക്കാക്കി അതിനെതിരെ വ്യക്തമായ നടപടിയെടുക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ആവശ്യമുയരുന്നത്. ലോകത്തെമ്പാടുമുള്ള ആൾക്കാർ ഇതിനെതിരെ ശക്തമായി ഇതിനെ അപലപിക്കുകയും അതിൽ വ്യക്തമായ നടപടി വേണമെന്നും ഈ ഉദ്യോഗസ്ഥരെയൊക്കെ അറസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇപ്പോൾ ഭരണം മാറിയത് കൊണ്ട് തന്നെ ഈ ഉദ്യോഗസ്ഥർക്ക് അവിടെ വലിയ അധികാരമോ ഒന്നും കാണില്ല. അപ്പോൾ സ്വാഭാവികമായി തന്നെ ഇവർക്ക് ഫ്രാൻസിന് ഇവരെ അറസ്റ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഇതിനകത്ത് പറയപ്പെടുന്ന ഒരു കാര്യം. അങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഒരു മാതൃകാപരമായ ശിക്ഷ നൽകിക്കൊണ്ട് ഇതിനെ പോംവഴി കാണാനായിട്ട് സാധിക്കുമെന്നുള്ളത് ഇതിനകത്ത് ഏറെ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. കാരണം ഇനിയും മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെടരുത്. നമുക്കറിയാലോ, നമ്മുടെ മാധ്യമപ്രവർത്തകർ, ഇന്ത്യൻ മാധ്യമപ്രവർത്തകർ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി പണിയെടുക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തനത്തിൽ വലിയ വലിയ വിശാലമായ സംഭാവന ഇന്ത്യയുടെ പൗരന്മാർ തന്നെ നൽകുന്നുണ്ട്. അപ്പോൾ മാധ്യമങ്ങൾ നിരവധി ആയിരക്കണക്കിന് മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു രാജ്യവും കൂടിയാണ്, ജനാധിപത്യ രാജ്യമായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട്, ഗവേഷണങ്ങളുടെ ഭാഗമായിട്ടില്ലെങ്കിൽ അന്താരാഷ്ട്ര വാർത്തകൾ ശേഖരിക്കുന്നതിനൊക്കെ ആയിട്ട് മാധ്യമപ്രവർത്തകർ യാത്ര ചെയ്യുമ്പോൾ കൊല്ലപ്പെടുന്ന വാർത്തകൾ നിരവധിയായിട്ട് നമുക്ക് വരുന്നുണ്ട്. എത്രയേറെ മാധ്യമപ്രവർത്തകരാണ് ഒരു വർഷം യുദ്ധങ്ങളുടെ ഇടയിൽ ഇല്ലെങ്കിൽ ഭരണകൂടങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളുടെ പേരിൽ കൊല്ലപ്പെടുന്നത് എന്നുള്ള കണക്കുകൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് ലോകത്ത് വന്നുകൊണ്ടിരിക്കുന്നതെല്ലാം തന്നെ. ആ ഒരു ഘട്ടത്തിലാണ് മാധ്യമപ്രവർത്തകരെ കൊലപ്പെടുത്തിയവർക്കെതിരെ ഫ്രാൻസ് നടപടിയെടുക്കുന്നത് എന്നുള്ളതാണ്. ആ ഫ്രാൻസിൻ്റെ നടപടിയെടുക്കുന്നത് മാതൃകാപരമാവുകയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ കൃത്യമായിട്ട് വെളിച്ചത്ത് കൊണ്ടുവരുമ്പോൾ ആ പ്രവർത്തനങ്ങൾക്ക് ഒരു തടയിടാൻ കൂടി കഴിയും. കാരണം മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ, എല്ലാം വിളിച്ച് പറയാൻ ആരെങ്കിലും ഇല്ലെങ്കിൽ ഈ പറയുന്ന അനീതികൾക്കും ഒരു അറുതി ഉണ്ടാകില്ല, മനുഷ്യത്വം ബാക്കിയുണ്ടാവില്ല, അതി അതിഭീകരമായിട്ടുള്ള നീതിരഹിതമായിട്ടുള്ള ഒരു സമൂഹം മാത്രമായിരിക്കും പിന്നെ ഉണ്ടാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കൃത്യവും വ്യക്തവുമായ സന്ദേശം ഫ്രാൻസ് കൊടുക്കുന്നത്. നമുക്കറിയാം, ഓരോ രാജ്യത്തിൻ്റെ ഓരോ രാജ്യങ്ങളും അവരുടേതായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മാധ്യമപ്രവർത്തകരെ കൊലപാതകം ചെയ്തിട്ടുണ്ട്. നമ്മുടെ kerala ത്തിൽ പോലും മാധ്യമപ്രവർത്തകരെ കൊല കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസുകളൊക്കെ ഉണ്ടല്ലോ, ഉണ്ണിത്താൻ വധശ്രമം പോലുള്ള കേസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അത് അതിഭീകരമായി മാധ്യമപ്രവർത്തകരെ അടിച്ചമർത്തുക എന്ന് പറയുന്ന ഒരു പ്രവർത്തനം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഭരണകൂടങ്ങൾ നിരന്തരമായി ചെയ്യുന്നുണ്ട്. അതിനെ ഇല്ലായ്മ ചെയ്യുക, ആ പ്രവർത്തനങ്ങൾക്ക് ഒരു ഒരു പരിധിവരെയെങ്കിലും തടയിടാനാവുക എന്നുള്ളതാണ് ഫ്രാൻസിൻ്റെ ഈ സന്ദേശം, ഈ നടപടി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നതിലൂടെ നടപടിയെടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ഫ്രാൻസ് എന്ന് പറയുന്ന ഒരു വലിയ ശക്തിയാണ്. അവർക്ക് അധികം താമസിക്കാതെ തന്നെ അവരുടെ ഏജൻസികളെ ഇല്ലെങ്കിൽ സൈനിക പോലീസ് സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഇവരെ പിടികൂടാനും അവരെ ജയിലിലടയ്ക്കാനോ ഇല്ലെങ്കിൽ വേണ്ട നിയമ നടപടികൾക്ക് ശിക്ഷ നടപടികൾക്ക് വിധേയരാക്കാനും ഒക്കെ കഴിഞ്ഞേക്കുമെന്നുള്ളതാണ് ഇതിൽ പറയപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത്തരം ശേഷിയുണ്ട്. നമുക്കറിയാമല്ലോ, മൊസാദായാലും സി ഐ എ ഒക്കെ ആയാലും മറ്റൊരു രാജ്യത്ത് കടന്നു ചെന്ന് അവിടുത്തെ കുറ്റവാളികളെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട് ഇവർക്കെതിരെ പ്രവർത്തിച്ചവർ. അപ്പോൾ ഈ ബിൻ ലാദനെയൊക്കെ വധിച്ചതും നമുക്കറിയാവുന്ന കാര്യം. അപ്പോൾ ഫ്രാൻസിനെ പോലുള്ള രാജ്യത്ത് പ്രത്യേകിച്ച് അരക്ഷിതാവസ്ഥ നിലനിൽക്കുന്ന സിറിയ പോലുള്ള ഒരു രാജ്യത്തിനകത്തേക്ക് കടന്നു ചെന്ന് കൃത്യമായ നടപടിയെടുക്കാനോ അവരുടെ മേൽ ശക്തമായ ശിക്ഷണ നടപടികൾ സ്വീകരിക്കാനോ ഒന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല. എന്തായാലും ഈ നീക്കം ഒരു മാതൃകാപരമായ നീക്കമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.